പ്രധാന ഇടയൻ പ്രത്യക്ഷനാകുമ്പോൾ തന്നിൽ നിന്നും നിങ്ങൾ വാടാത്ത തേജസ്സിൻ കിരീടം പ്രാപിക്കും. വിശുദ്ധനായ പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിലെ 4-ാമത്തെ തിരുവചനം. പ്രധാന ഇടയൻ, ശ്രേഷ്ഠ ഇടയൻ, മഹത്വത്തിൻ്റെ ഇടയൻ, പരിശുദ്ധനായ ഇടയൻ മശിഹ വീണ്ടും പ്രത്യക്ഷനാകുമ്പോൾ, ഒരിക്കൽ അവൻ പാപിയെ രക്ഷിപ്പാൻ ഭൂലോകത്ത് വന്ന് മാനവകുലം മുഴുവനും വേണ്ടി പാപപരിഹാരയാഗമായി ക്രൂശിൽ സ്വയം അർപ്പിച്ച് പാപിക്ക് വീണ്ടെടുപ്പും പ്രത്യാശയും പ്രദാനം ചെയ്ത് മടങ്ങി. അവൻ വീണ്ടും പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നിൽ നിന്നും നിങ്ങൾ വാടാത്ത തേജസ്സിൻ കിരീടം പ്രാപിക്കും. മശിഹായിൽ വിശ്വസിച്ചവർ, വിശുദ്ധിയിൽ നിലനിൽക്കുന്നവർ, പാപത്തെ ഉപേക്ഷിച്ചവർ, ദൈവഹിതം ചെയ്യുന്നവർ, നീതിമാർഗത്തിൽ സഞ്ചരിക്കുന്നവർ, വിശുദ്ധ സുവിശേഷം ഉള്ളിൽ പേറുകയും അത് പ്രഘോഷിക്കുകയും ചെയ്യുന്നവർ അവനിൽ നിന്നും തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും. എത്ര വലിയ ഭാഗ്യം, എത്ര വലിയ മഹത്വം വരുവാനിരിക്കുന്നത്, ലഭിക്കാനിരിക്കുന്നത്. നമുക്ക് പലപ്പോഴും അത് ബുദ്ധി കൊണ്ട് അളക്കാൻ കഴിയില്ല. ബുദ്ധി കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്തതൊന്നും ഇല്ലെന്ന് ചിന്തിക്കുന്ന അബദ്ധത്തിലാണിന്ന് പലരും. എന്നാൽ അതിനപ്പുറത്ത് അനശ്വരമായി മനുഷ്യൻ്റെ ബുദ്ധിക്ക് അതീതമായ ശ്രേഷ്ഠമായ പലതുണ്ട്. അതിലൊരു മഹാശ്രേഷ്ഠതയെക്കുറിച്ചത്രേ സംസാരിച്ചത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.